സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിൽ പ്രളയമുണ്ടായപ്പോൾ നാട്ടിലില്ലാതെ പോയതിൽ താൻ ദുഃഖിക്കുന്നു എന്ന് പറഞ്ഞ് Dulquer Salmaan ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരുന്നു. എന്നാൽ അത്ര പോസിറ്റീവായ ഒരു പ്രതികരണമായിരുന്നില്ല ദുൽഖറിൻ്റെ ആ പോസ്റ്റിന് ലഭിച്ചത്. പല താരങ്ങളും ദുരന്തമുഖത്ത് ഉണ്ടായിരുന്നെന്നും എന്നാൽ ദുൽഖർ ഒരു സഹായവും നൽകിയില്ലെന്നും ചിലർ കമൻറ്റ് ചെയ്തു. ഇപ്പോൾ ഇത്തരം നെഗറ്റീവ് കമൻറ്റുകൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് Dulquer Salmaan. നാട്ടിൽ ഇല്ല എന്നതുകൊണ്ട് താൻ ഒരു സഹായവും ചെയ്യുന്നില്ലെന്ന് കരുതുന്നവരോട് തനിക്കൊന്നും പറയാനില്ലെന്നും ഈ സമയത്തെങ്കിലും ഉള്ളിലെ വെറുപ്പും നെഗറ്റീവുകളും മുൻവിധികളും മാറ്റിവെക്കണമെന്നും ദുൽഖർ കുറിച്ചു. ദുൽഖറിൻ്റെ വാക്കുകളിലേക്ക്: ഞാൻ കേരളത്തിൽ ഇല്ലാത്തതുകൊണ്ട് സഹായിക്കാൻ കഴിയില്ല എന്ന് ചിന്തിക്കുന്നവരോട് എനിക്ക് യാതൊന്നും പറയാനില്ല. നിങ്ങളെപ്പോലുള്ളവർക്ക് മുന്നിൽ എനിക്ക് യാതൊന്നും ബോധിപ്പിക്കാനില്ല. എല്ലാവരും ഒത്തൊരുമിച്ച് മുന്നോട്ട് വന്ന് പ്രവർത്തിക്കുന്ന ഈ ഒരു സമയത്തെങ്കിലും നിങ്ങളുടെ വെറുപ്പും നെഗറ്റിവിറ്റിയും മുൻവിധികളും മാറ്റിവെക്കണം. ഇത്തരം കമൻ്റ് ഇടുന്നവരാരെയും ദുരിതാശ്വാസ ക്യാമ്പിൻ്റെ അടുത്ത് പോലും കാണാറില്ല. മറ്റുള്ളവരെ ഇത്തരത്തിൽ ആക്രമിക്കുന്നത് വഴി നിങ്ങൾ ഒരിക്കലും അവരെക്കാൾ മികച്ചതാവില്ല, Dulquer Salmaan ഫേസ്ബുക്കിൽ കുറിച്ചു. നേരത്തെ മമ്മൂട്ടിയും ദുൽഖർ സൽമാനും ചേർന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന നൽകിയിരുന്നു. പ്രളയം നേരിട്ടപ്പോൾ നാട്ടിൽ ഇല്ലാത്ത പോയതിൻ്റെ ദുഃഖം ദുൽഖറിൻ്റെ വാക്കുകളിൽ വ്യക്തമാണ്. ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം ദുൽഖർ തനിക്കെതിരെ വന്ന കമൻറ്റുകൾക്ക് മറുപടിയുമായി ഫേസ്ബുക്കിൽ മറ്റൊരു പോസ്റ്റ് ഇടുന്നത്.